ഇന്നത്തെ വിഷയം ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നാണ്. IBS എന്നൊക്കെ നമ്മൾ കേട്ട് കാണും. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഈ സംഭവം എന്താണ് എന്ന് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാകും. ഒരു കുട്ടി സ്കൂളിൽ പോകാൻ ഒരുങ്ങുന്ന ദിവസങ്ങളിൽ രാവിലെ ടോയ്ലറ്റിൽ പോകുന്നു, കുറച്ച് നേരം ഇരുന്നിട്ട് വീണ്ടും തിരിച്ചു വരുന്നു, വീണ്ടും കുറച്ച് കഴിയുമ്പോൾ ടോയ്ലറ്റിൽ പോകുന്നു, തിരിച്ചു വരുന്നു. ഒരു അമിതമായ ഒരു വിസർജന ശങ്ക, എപ്പോഴും എപ്പോഴും ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു തോന്നൽ. ഇത് സ്കൂളിൽ പോകുമ്പോൾ മാത്രമല്ല, ചിലപ്പം ചില വ്യക്തികൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, വീട്ടിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ ടോയ്ലറ്റിലേക്ക് പോകാറുണ്ട്. അപ്പൊ പണ്ടത്തെ ആൾക്കാർ പറയും അവൻ്റെ ശരീരത്തെ പിടിക്കാത്തതിന് കാരണം അവൻ ഭക്ഷണം കഴിച്ച ഉടനെ ഈ ബാത്റൂമിൽ പോകുന്നത് കൊണ്ടാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ചില കാരണങ്ങൾ ഉണ്ടാവാം. അപ്പം ഇത് ഇന്നത്തെ കാലത്ത് ഇത് വളരെയേറെ കാണപ്പെടുന്ന ഒരു വിഷയമായിട്ട് മാറുവാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, ഇങ്ങനൊരു അവസ്ഥ വന്ന് കുറച്ചധികം ആകുമ്പോൾ നമ്മളൊരു ഡോക്ടറെ പോയി കാണും. ഡോക്ടർ ആദ്യം മരുന്നുകൾ തരും. മരുന്നുകൾ തരുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവും. മരുന്ന് നിർത്തി വീണ്ടും അതേ അവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെ നമ്മൾ കുറേ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്യുന്നു. ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാ ഡോക്ടർമാരും പറയണം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചിലപ്പോൾ ചെറിയ അൾസറുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പുണ്ണുകളോ ബാക്ടീരിയ വളർച്ചയിലെ പ്രശ്നങ്ങളോ ഒക്കെയാണ്. ഇങ്ങനെ ചെറിയ ചെറിയ ഡയഗ്നോസിസ് പറഞ്ഞ് നമ്മളെ തിരിച്ചു വിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന് വീണ്ടും മരുന്നുകളൊക്കെ നിർത്തി കഴിയുമ്പോൾ ഇതേ അവസ്ഥ വീണ്ടും വരുന്നു. ഇതിപ്പോഴത്തെ കാലത്ത് മിക്ക പ്രായക്കാർക്കും, പണ്ട് കാലങ്ങളിൽ ഒരു ആപ്രിഹെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി, ഉത്കണ്ഠ കൂടുതലുള്ള കാലയളവിൽ വന്നിരുന്ന ഒരു അസുഖം ഇപ്പം എല്ലാ പ്രായക്കാരിലും പരമാവധി കാണപ്പെടുന്നുണ്ട്. ഈ വയറ്റിൽ നിന്ന് പോകാനുള്ള ശങ്ക പലപ്പോഴും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ ഒരു കല്യാണത്തിന് പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചാൽ ചിലപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടാവില്ല. പക്ഷെ വീട്ടിലാണെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ ടോയ്ലറ്റിൽ പോകണം. അപ്പൊ ഇങ്ങനെ ഒരു സിൻഡ്രോം, ഇതിനെയാണ് നമ്മൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുക. അപ്പൊ ഇത് പല തരത്തിൽ നമുക്ക് കാണപ്പെടാം. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒരു വയറിളക്കം അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും മലവിസർജനത്തിനുള്ള ഒരു തോന്നല് എന്നുള്ള രീതി, അങ്ങനെയല്ല, ഇത് പല രീതിയിലും കാണപ്പെടാം. ഞാൻ പറഞ്ഞല്ലോ, ഇതിന് പ്രത്യേകിച്ച് ഇതുവരെ ഇപ്പൊ നമ്മളുടെ മെഡിക്കൽ സയൻസിൽ അസുഖങ്ങൾക്ക് കാരണങ്ങൾ പറയുന്നത് പോലെ ഇതിന് പ്രത്യേകിച്ചൊരു കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ കാരണമില്ലാത്തത് കൊണ്ട് തന്നെ ഇതിന്റെ കൂടെ പല അസുഖങ്ങൾ ചിലപ്പോൾ കാരണങ്ങളായി വന്നേക്കാം. ആ അസുഖങ്ങളെ കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. അപ്പൊ ഇത് ഏതൊക്കെ തരത്തിലാണ് നമ്മളുടെ ഇടയിൽ കാണപ്പെടുന്നത്? അപ്പൊ IBS ഞാൻ പറഞ്ഞല്ലോ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, ഇതിനെ എന്താ വിരലി പിടിപ്പിക്കുന്ന തരത്തിലുള്ള ആമാശയത്തിലെ രോഗം എന്നാ പറയുക. ഈ രോഗം കുറെ നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള രോഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഡയഗ്നോസിസ് താമസിച്ചു പോകുന്നു. പലപ്പോഴും 1-2 ദിവസം കാണുമ്പോൾ നമ്മളത് അത്ര വലിയ കാര്യമാക്കാറില്ല. പക്ഷെ നീണ്ട ഒരു ലോങ് ടേമിലേക്ക് ഒരു 1-1.5 വർഷം, 2 വർഷം, 5 വർഷത്തോളം ഈ കംപ്ലൈന്റ് ഇതുപോലെ നിൽക്കുമ്പോഴാണ് നമുക്കിതൊരു അസുഖമാണ് എന്നുള്ളൊരു തോന്നൽ വരുന്നത്.
അപ്പൊ ഇതിൽ IBS-D എന്ന് പറയുന്നതാണ് ആദ്യത്തെ വെറൈറ്റി. അതായത് ഡയറിയ അല്ലെങ്കിൽ വയറിളക്കത്തോടു കൂടി വരുന്ന വെറൈറ്റിയാണ് നമ്മൾ IBS-D എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത പേരിൽ തന്നെയുണ്ട്, ഡയറിയ ആയിരിക്കും കൂടുതലും വരിക. പിന്നെ IBS-C, C എന്ന് പറയുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ, കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുമ്പോൾ മലബന്ധം. അപ്പൊ എങ്ങനെയാ മലബന്ധം ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് എല്ലാ ദിവസവും വയറ്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായി, ഒരു സ്ഥലം മാറ്റം ഉണ്ടായി, അല്ലെങ്കിൽ വേറൊരു വീട്ടിലേക്ക് പോയി, അവിടെ പോയപ്പോഴത്തേക്കും തിരിച്ചു വന്ന്, അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞപ്പോൾ വയറ്റിൽ നിന്ന് പോയില്ല. അത് സ്വാഭാവികം, എൻ്റെ വീട്ടിൽ പോയാലേ എനിക്ക് പോകൂ പറ്റുള്ളൂ എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കാം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ പിന്നെ കുറേ നാളത്തേക്ക് വയറ്റിൽ നിന്ന് പ്രോപ്പറായിട്ട് പോകാതെ അവസാനം എന്തെങ്കിലും മരുന്നുകളോ വല്ല കായം ചൂർണോ, അങ്ങനെ കുറേ മരുന്നുകളുണ്ടല്ലോ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ചില വയറിളക്കുന്ന ടാബ്ലറ്റ്സോ അങ്ങനത്തെ സപ്പോസിറ്ററീസ് വെക്കുകയോ അല്ലെങ്കിൽ മിൽക്ക് ഓഫ് മഗ്നീഷ്യ കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വയറ്റിൽ നിന്ന് പോകുന്നു, ഓക്കെ ആയെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇതേ അവസ്ഥ വീണ്ടും ഏതെങ്കിലും കാലഘട്ടത്തിൽ വീണ്ടും വന്നു ചേരുന്നു. അപ്പൊ അവിടെ മലബന്ധമായിരിക്കും പ്രോബ്ലം. അതിനെ നമ്മൾ പറയുന്നത് IBS-C എന്നാണ്. പിന്നെ ഒരു വെറൈറ്റി ഉണ്ട് IBS-A. A എന്ന് പറയുമ്പോൾ ഓൾട്ടർനേറ്റ് ചെയ്ത് വരിക. അതായത് ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും വരിക, മലബന്ധമായിരിക്കും വരിക, മറ്റു ചിലപ്പോൾ ഡയറിയ അല്ലെങ്കിൽ വയറിളക്കമായിരിക്കും വരിക. അതും ഇതേ രീതിയിൽ ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ്റെ കൂടെയുള്ള വേറൊരു ഫീച്ചർ എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും പോകണമെന്ന് തോന്നും, പോയിരിക്കും, കുറച്ച് പോയി തിരിച്ചു വന്നു, വീണ്ടും പോകണമെന്ന് തോന്നി. അപ്പൊ ഇത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ വല്ലാണ്ട് ബാധിക്കും. ഇപ്പൊ ഒരു ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ആള്, അല്ലെങ്കിൽ ഒരു ചടങ്ങുകളിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ആള്, അപ്പൊ അങ്ങനെയുള്ളപ്പോഴത്തേക്കും ഒരു മനോധൈര്യം ഇച്ചിരി കുറവായ പോലെ, ഓ ഞാൻ ക്ലിയർ അല്ലല്ലോ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ആ വ്യക്തിക്ക് വന്നു ചേരാം. പിന്നെ ഇത് കൂടാതെ ഒരു IBS-P എന്ന് പറയും. പി എന്ന് പറയുന്നത് പോസ്റ്റ് ഇൻഫെക്ഷൻ ആണ്. അതിന് നമുക്ക് പിന്നെയും കുറച്ചുകൂടെ കാരണങ്ങൾ, ഇപ്പോൾ ഒരു ചിക്കൻ പോക്സ് വന്നിരുന്നു, അല്ലെങ്കിൽ ഒരു ഡെങ്കു വന്നിരുന്നു, അതുവരെ എൻ്റെ ഈ ശീലങ്ങൾ, അതായത് രാവിലെ ടോയ്ലറ്റിൽ പോകുന്ന ശീലങ്ങൾ നോർമലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ ഡോക്ടറെ, അത് കഴിഞ്ഞ് ഇതുവരെ അത് ശരിയായി കിട്ടിയിട്ടില്ല. അതിനെ നമ്മൾ IBS-P എന്നാ പറയുന്നത്. അപ്പം ഈ നാല് തരത്തിലാണ് നമ്മൾ IBSനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ലക്ഷണങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമുക്ക് ഇമാജിൻ ചെയ്യാം, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതായത് നീണ്ട കാലയളവിൽ ഇതേ രീതിയിൽ നമ്മുടെ മലവിസർജന പ്രക്രിയ ബാധിക്കപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് പലതരം അസ്വസ്ഥതകൾ വേറെ വരാം, അല്ലേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നാൽ നമുക്ക് മാൽ nutrition അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കുറവ് മൂലം ഉണ്ടാവുന്ന ചില അസുഖങ്ങൾ അല്ലെങ്കിൽ ചില സ്ഥിതിവിശേഷങ്ങൾ വന്നു ചേരാം. അല്ലെങ്കിൽ പിന്നെ വരാവുന്നത് ക്രോണിക് ഫെറ്റീഗ് സിൻഡ്രോം എന്ന് പറയും. അതായത് കുറേ നാളുകൾ ഇങ്ങനെ പ്രോപ്പറായിട്ട് മലവിസർജനം ആവാത്തത് കൊണ്ട് നമ്മൾ food എടുക്കൽ കുറയ്ക്കും. ആ കുറയ്ക്കുന്ന മാത്രയിൽ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, നമ്മൾ ദിവസത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അത് നമുക്ക് അതേ ഉഷാറോടെ അല്ലെങ്കിൽ അതേ ഉന്മേഷത്തോടെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു ചേരാം. അപ്പൊ ക്രോണിക് ഫെറ്റീഗ് സിൻഡ്രോം വരാം. പിന്നെ ചെറിയ ചെറിയ മൈക്രോ ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസീസ് വരാം. നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ ധാതുക്കൾ, അത് ചെറിയ അളവിൽ നമുക്ക് മതി, പക്ഷെ അത് കിട്ടാണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെതായ ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാവാം. ഇപ്പം മുടി കൊഴിച്ചിൽ, സ്കിന്നിൻ്റെ health പ്രോപ്പർ അല്ലാണ്ടാവുക, നമുക്ക് കുറേ അധികം നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ ചിന്താശേഷിയെ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു ചേരുക. ഇപ്പൊ പരീക്ഷകളൊക്കെ വരുമ്പോൾ ചില പിള്ളേർക്ക് ഈ സിംറ്റംസ് വല്ലാണ്ട് കൂടുതലായിട്ട് അവർക്ക് പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാണ്ട് വരിക. അപ്പൊ ഇതൊക്കെ IBSന്റെ ഓരോ ഫീച്ചേഴ്സാണ്. അപ്പൊ ഈ വിധത്തിലാണ് നമ്മൾ IBSനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഇനി IBSന് കാരണങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഇതിന്റെ കൂടെ വന്ന് ചേരാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് IBS, ഒരു വ്യക്തിയിൽ IBS ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ വേറെ കുറെ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് നമ്മൾ വേറെ അസുഖങ്ങളൊന്നും ഇല്ല എന്ന് തീർച്ചപ്പെടുത്താറുണ്ട്. അപ്പൊ ഈ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും എല്ലാ കേസുകളിലല്ലെങ്കിലും ചില കേസുകളിൽ IBSന്റെ കൂടെ കാണപ്പെടുന്ന ചില സിംറ്റംസ് എന്ന് വെച്ചാൽ നമ്മുടെ ആമാശയത്തിലെ പുണ്ണുകളാവാം, ചെറിയ ചെറിയ പുണ്ണുകൾ, അൾസേഴ്സ് എന്ന് പറയും, അതുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവാം. പിന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ബാക്ടീരിയാസ് ഗ്രോത്ത് ഉണ്ട്. ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കൂടെ തന്നെ വസിക്കുന്നുണ്ട്. അവർ നമ്മളെ ദ്രോഹിക്കാതെ നമുക്ക് വേണ്ടി ഉപകാരം ചെയ്ത് ജീവിക്കുന്ന ചെറിയ ചെറിയ മൈക്രോ ഓർഗാനിസംസ് ആണ്. അപ്പം ഇവയെ നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് പറയും. ഇപ്പൊ ഇവരുടെ അളവിൽ ഗണ്യമായ കുറവോ ഗണ്യമായ കൂടുതലോ ഉണ്ടാവാം. അത് നമ്മളെ IBSലേക്ക് നയിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ എടുക്കുന്ന ചില മരുന്നുകൾ, ചില ആന്റിബയോട്ടിക്സ് അല്ലെങ്കിൽ ചില മരുന്നുകളുടെ റെഗുലർ ഉപയോഗം കൊണ്ട് നമ്മുടെ ആമാശയത്തിന്റെ ഇറിറ്റബിലിറ്റി, അതിൻ്റെ ഒരു ഭക്ഷണത്തിനോടുള്ള ഒരു പ്രതികരണം വേറെ ഒരു രീതിയിലായിരിക്കും. അപ്പം പലപ്പോഴും ഈ IBS പോലത്തെ സിംറ്റംസ് അതുകൊണ്ട് കാണിച്ചെന്നിരിക്കാം. പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ് വരാം, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരാം. അപ്പൊ ഈ വക ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് IBS പോലത്തെ ഫീച്ചേഴ്സോ സിംറ്റംസോ നമ്മുടെ ബോഡിയിൽ കാണാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് ഇതിനെ തരണം ചെയ്യേണ്ടത്? ഇതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ വ്യക്തമായ ഒരു കാരണമില്ല എന്ന് പറയുന്ന അസുഖങ്ങൾക്ക് എപ്പോഴും പല സെറ്റ് ഓഫ് കാരണം, അതാണ് IBS syndrome എന്ന് പറയുക. സിൻഡ്രോം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു അസുഖവും ഒരു ലക്ഷണവുമല്ല, ഒരു സെറ്റ് ഓഫ് ലക്ഷണങ്ങളാണ്. അവ ഏത് വിധത്തിൽ വേണമെങ്കിലും വരാം, ഒരു സെറ്റ് ഓഫ് കാരണങ്ങളും കാണും. അതിനെ നമ്മൾ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഘടകങ്ങൾ എന്ന് പറയും. ഇത് വരാൻ തക്ക രീതിയിലുള്ള ഘടകങ്ങൾ. അപ്പൊ അതിൽ വരുന്ന നമ്മുടെ ജനിതക ഘടകം ഒരു വലിയ ഘടകമാണ്. പറയാറുണ്ടല്ലോ, നമ്മുടെ പേരൻസിൽ നിന്ന് നമുക്ക് നല്ലതെല്ലാം കിട്ടിയില്ലെങ്കിലും മോശമെല്ലാം കുറച്ച് കൂടുതലായിട്ട് തന്നെ കിട്ടും. അപ്പം ജനിതക ഘടകത്തിന് ഇതിന് വലിയൊരു റോളുണ്ട്. ഇപ്പം പേരൻസിൽ ഇങ്ങനെ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു അസുഖം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് കുട്ടികളിൽ അത് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് കുട്ടിക്കാലത്ത് വന്നു പോയ രോഗങ്ങൾ, പല രോഗങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ ചില രോഗങ്ങളുടെ ഒരു പാർശ്വഫലമായ രീതിയിൽ തന്നെ നമുക്ക് ഈ IBS വന്നു ചേരാം. പിന്നെ നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് IBS വന്നു ചേരാം. ഇതൊന്നും കൂടാതെ നമ്മുടെ ചില അനുഭവങ്ങൾ, ഒരു സൈക്കോളജിക്കൽ ഫാക്ടർ IBSന് വളരെയേറെ പ്രാധാന്യത്തോടെ നമ്മൾ കണക്കാക്കേണ്ടതാണ്. നമ്മൾ കാണുന്ന മിക്ക കേസുകളിലും അങ്ങനെ ഒരു ഫാക്ടർ കാണപ്പെടാറുമുണ്ട്. അപ്പൊ അതൊരു നല്ല അനുഭവമാവാം, ഒരു തിക്ത അനുഭവമാവാം, അല്ലെങ്കിൽ ഒരു പേടിപ്പിക്കത്തക്ക അനുഭവമാവാം. അപ്പൊ ഇങ്ങനത്തെ അനുഭവങ്ങൾ വന്നു ചേർന്നാൽ പലപ്പോഴും അതിന്റെ മറവിൽ നമുക്ക് IBS പോലത്തെ സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇതിനെ നമുക്ക് തടയാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് ലക്ഷണങ്ങൾക്കൊത്തേ ഈ അസുഖങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഒരു അസുഖത്തിന് ഇന്ന മരുന്ന് എന്ന് പറയുന്ന ഒരു വൈദ്യശാസ്ത്രത്തെക്കാളും കൂടുതൽ ലക്ഷണങ്ങളെ നോക്കി മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന വൈദ്യശാസ്ത്രം, അതായത് ഹോമിയോപ്പതി പോലത്തെയുള്ള ശാസ്ത്രങ്ങൾക്ക് ഇതിനെ കൈകാര്യം ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പത്തിൽ പറ്റും. Because അതിൻ്റെ ഇതിൽ പ്രസന്റേഷൻ ഒരിക്കലും IBSൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഒരേപോലെയല്ല. ഓരോ വ്യക്തിയിൽ കാണുന്ന ലക്ഷണങ്ങളുടെ ബേസിസിൽ, അതിൻ്റെ ആധാരത്തിൽ നമ്മൾ മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് IBS കുറേയേറെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ മെഡിറ്റേഷൻ, യോഗ, പിന്നെ CBT എന്ന് പറയും, കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി. അതായത് ചിലപ്പം ജീവിതത്തിലെ ചില അനുഭവങ്ങളായിരിക്കാം അവരിൽ ഇതുപോലത്തെ സിംറ്റംസ് ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ അനുഭവങ്ങൾ അവർ ഓർത്തിരിക്കണമെന്നില്ല, പക്ഷെ അത് വീണ്ടും വീണ്ടും പല രീതിയിൽ അവരിൽ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ CBT പോലത്തെ തെറാപ്പീസ് യൂസ് ചെയ്തിട്ട് നമ്മൾ സൈക്കോളജിക്കൽ അപ്രോച്ചാണ് അതിൽ കാണിക്കുന്നത്. ആ ഒരു അപ്രോച്ച് വഴി നമുക്ക് IBSനെ ഒരു പരിധി വരെ മാനേജ് ചെയ്യാൻ പറ്റും. IBSന്റെ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ മരുന്നുകൾ മാത്രം, CBT മാത്രം, യോഗ മാത്രം, മെഡിറ്റേഷൻ മാത്രം അങ്ങനെയല്ല. ഇവയെല്ലാം കൂടെ ഹോളിസ്റ്റിക് ആയിട്ട് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഇതേ ട്രീറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഭക്ഷണത്തിലും ഗണ്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾ പ്രോസസ്ഡ് ഫുഡിന്റെ അളവ് പരമാവധി കുറയ്ക്കേണ്ടതാണ്. ഫൈബേഴ്സ്, നല്ല ഫൈബേഴ്സ് നമ്മുടെ ബോഡിയിൽ വേണം, ഫുഡിൽ വേണം, അത് കഴിക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ഇൻറ്റസ്റ്റൈൻസിന്റെ, അതായത് ആമാശയത്തിന്റെ മോട്ടിലിറ്റി കുറച്ചുകൂടെ ഇംപ്രൂവ് ചെയ്യപ്പെടും. പിന്നെ പ്രോബയോട്ടിക് food എന്നും പറഞ്ഞ് നമുക്കൊരു കാറ്റഗറി ഓഫ് food നമ്മളിപ്പം കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും മെയിനായിട്ട് നമുക്കൊക്കെ സുലഭമായി കിട്ടുന്ന തൈര്, വല്ലാണ്ട് പുളിപ്പിക്കാത്ത തൈര്, ചീസ്, പിന്നെ പഴങ്ങളിൽ നമ്മുടെ വാഴപ്പഴം ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് വാഴപ്പഴത്തിലാണ്. വാഴപ്പഴം, പിന്നെ തണ്ണിമത്തൻ, പപ്പായ, ഈ വക പഴങ്ങളിലൊക്കെ നമുക്ക് പ്രോബയോട്ടിക്സ് വളരെ, ഗ്രീൻ ടീ, ഇതിലൊക്കെ പ്രോബയോട്ടിക്സും ആന്റി ഓക്സിഡൻസും കുറേയേറെയുണ്ട്. അപ്പൊ ഈ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ക്രമീകരിച്ച് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഓട്സ്, അവല്. ഇപ്പൊ ഓട്സ് എന്ന് പറയുമ്പം എല്ലാവർക്കും ഭയങ്കര എന്തോ അതൊരു ഡയറ്റിന്റെ ഭാഗമായിട്ട് മാത്രം കഴിക്കേണ്ട സാധനമാണെന്നൊരു തോന്നൽ വരുന്നുണ്ട്. ഓട്സ് ശരിക്കും പറഞ്ഞാൽ ഒരു ധാന്യത്തിന്റെ അവല് രൂപം, നമ്മൾ നെല്ലിന്റെ അവലാക്കി എടുക്കുന്നത് പോലെ അവിനസാറ്റ് എന്നും പറഞ്ഞ ഒരു ധാന്യത്തിന്റെ അവൽ രൂപം മാത്രമാണ്. അപ്പൊ ഓട്സ് അവലെങ്ങനെ ഉപയോഗിക്കുന്നോ അങ്ങനെ തന്നെ നമുക്ക് ഓട്സ് ഉപയോഗിക്കാം. ഓട്സ് പോലെ തന്നെ അവലിനെ ഉപയോഗിക്കാം. അവലിന് ഓട്സും അവലും ഒരേ ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള food ഐറ്റംസ് ആണ്. അപ്പൊ ഇത് രണ്ടും നമുക്ക് നമ്മുടെ ഭക്ഷണം നന്നായിട്ട് ഉപയോഗിക്കാം. വെള്ളം, ധാരാളം വെള്ളം കുടിക്കാം. പാനീയങ്ങൾ നാച്ചുറൽ ഡ്രിങ്ക്സ് ആയിരിക്കണം, നാച്ചുറൽ ജ്യൂസസ് ആയിരിക്കണം. ഫ്രൂട്ട് ജ്യൂസസ് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇളനീര്, പിന്നെ നാരങ്ങ വെള്ളം, ആ രീതിയിലുള്ള പാനീയങ്ങൾ. നമുക്ക് ഫ്രൂട്ട്സ് എപ്പോഴും ചവച്ചരച്ച് തന്നെ കഴിക്കേണ്ടതാണ്. ഫ്രൂട്ട്സ് ചവച്ചരച്ച് കഴിക്കേണ്ടാത്തത് കുട്ടികളും പ്രായമായ ആൾക്കാരും മാത്രമാണ്. കുഞ്ഞു കുട്ടികളും പ്രായമായ ആൾക്കാരും. ബാക്കി എല്ലാവരും സാധാരണഗതിയിൽ നേച്ചറിൽ നിന്ന് എങ്ങനെയാണ് കിട്ടുന്നത് അങ്ങനെ തന്നെ കഴിക്കുക. പ്രോസസ്സ് ചെയ്യാതെ കഴിക്കുക. ഡയറക്റ്റ് ഷുഗറിന്റെ ഉപയോഗം കുറയ്ക്കുക. ആൽക്കഹോൾ, നമ്മുടെ ഭക്ഷണത്തിൽ കൂട്ടുന്ന ആൽക്കഹോളിന്റെ അളവ് കുറയ്ക്കുക. ഈ വിധത്തിലുള്ള ഭക്ഷണ ക്രമീകരണവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് IBS അത്യാവശ്യം നന്നായിട്ട് ഹാൻഡിൽ ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ.